നമ്മുടെ സമൂഹത്തിൽ മാറ്റം വരണം, മാറ്റം വരണം, എല്ലാവർക്കും സ്വാതന്ത്ര്യം വേണം, സ്ത്രീകൾക്ക് 12 മണിക്കും 1 മണിക്കും പേടി കൂടാതെ ഈ ടൗണിലോട്ട് ഇങ്ങനെ നടക്കാനുള്ള അനുവാദം വേണം. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീകൾക്കെല്ലാം സ്വാതന്ത്ര്യം വേണം, എപ്പോൾ വേണമെങ്കിലും തോന്നുമ്പോൾ വീട്ടിൽ കയറി വരണം, തോന്നുമ്പോൾ ഇറങ്ങിപ്പരണം. എൻ്റെ പൊന്നു മക്കളെ, ഇതൊക്കെ കേൾക്കാൻ നല്ല സുഖമാണ്. ആർക്കെന്നറിയാം, ഇതൊന്നും ചിന്തയില്ലാത്ത കുറച്ച് പുരോഗമനവാദികളുണ്ട്, ഇവർക്കൊക്കെ ഇത് നല്ല സുഖമാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടൂല. അത് തന്നെയാണ് ആലപ്പുഴയിലും നടന്നത്. ആ അച്ഛനുണ്ടല്ലോ, അയാൾ പാവപ്പെട്ടൊരു മനുഷ്യൻ. അയാൾ രാത്രി സെക്യൂരിറ്റി പണിയെടുക്കുന്നു, രാവിലെ വന്നിട്ട് ഓട്ടോ ഓടിക്കുന്നു. രണ്ടറ്റം കൂട്ടിമുട്ടിക്കാനും രണ്ട് പെൺമക്കളെ കെട്ടിച്ചു വിടാനും അദ്ദേഹം ഒരുപാട് ജോലി ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അങ്ങനെ രണ്ട് മക്കളെയും കെട്ടിച്ചു വിട്ടു. അതുപോലെ തന്നെ മൂത്ത മകൾക്കാണെങ്കിൽ ഇപ്പം കൊല്ലപ്പെട്ടു എന്ന് പറയുന്ന പെൺകുട്ടിക്ക് അതിന് ജോലിയുമുണ്ട്. പക്ഷെ അതിന് കല്യാണം കഴിപ്പിച്ച് വിട്ടതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മിക്ക സമയങ്ങളിലും വീട്ടിലാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭർത്താവിന് സംശയമുണ്ടാകാം, സംശയം ഇല്ലാതിരിക്കൂലല്ലോ. പല സമയത്തും തന്നെ പലരോടും ഫോൺ ചെയ്യുന്നു, അതുപോലെ തന്നെ തോന്നുമ്പോൾ വീട്ടിലേക്ക് കയറി വരുന്നു. അതിന് രാത്രിയെന്നില്ല പകലെന്നില്ല, ചോദിക്കാൻ കഴിയില്ല. ഇന്നത്തെ സാഹചര്യം അതല്ലേ. ഇന്ന് അച്ഛനമ്മമാർക്ക് മക്കളോട് ചോദിക്കാൻ കഴിയില്ല, എവിടെയാണ് മോളെ പോകുന്നത്, അല്ലെങ്കിൽ എന്താണ് നീ ഇങ്ങനെ ആരോടാണ് സംസാരിക്കുന്നത്, അല്ലെങ്കിൽ നീ ജോലിക്ക് പോ എന്നൊന്നും പറയാൻ കഴിയില്ല. കാരണം എന്താണ്, ന്യൂ ജനറേഷനാണ്, ഇതാണ് ഇപ്പോഴത്തെ നിയമം എന്നല്ലേ ചിലർ പറയുന്നത്. ഞാൻ അതാണ് പറയുന്നത്. ഇതൊക്കെ കേൾക്കാനും കാണാനൊക്കെ നല്ല സുഖമാണ്. കാരണം നമുക്കും പറയാം, അതായത് പെൺകുട്ടികൾക്ക് എല്ലാ ഇതും കൊടുക്കണം. ഇതൊക്കെ കേൾക്കാൻ നല്ല സുഖമാണ്. ആർക്കാണ് ഒരുപാട് സ്വത്തുക്കളും കാര്യങ്ങളും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ജോലിക്കും പോകാത്തവർക്ക്, ഈ പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൊസൈറ്റി എന്നൊക്കെ പറഞ്ഞ് ജീവിക്കുന്ന ആൾക്കാരുണ്ടാവൂലേ, അവർക്കൊക്കെ ഇത് നല്ല രസമാണ് കേൾക്കാൻ, അവർക്കൊക്കെ പറഞ്ഞ് നടക്കാൻ. കാരണം എന്താ, അവരൊന്നും ചോദിക്കാനും പറയാനും ആരുമില്ല. നമ്മൾ കണ്ടതല്ലേ കൊച്ചിയിൽ പണ്ടൊരു പ്രസവം നടന്ന കാര്യം നമ്മളറിയില്ലേ? അതായത് വലിയ വീട്ടിലെ കുട്ടിയാണ്, വലിയ വീട്, അത് രണ്ടോ മൂന്നോ നിലയിലെ അപ്പാർട്ട്മെന്റിലാണ് താമസിക്കുന്നത്. ആ അപ്പാർട്ട്മെന്റിൽ ആ സ്ത്രീ ചെയ്തത് എന്താ, പ്രസവിച്ച് കഴിഞ്ഞതിൻ്റെ ഇപ്പം ഇതൊക്കെ നമ്മൾ കണ്ടതല്ലേ. അപ്പോൾ അവിടെയുള്ള അച്ഛനും അമ്മക്കൊന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മകള് പ്രഗ്നൻ്റ് ആണോ, അല്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾ എവിടെയാണ് പോകുന്നത്, എപ്പോഴാണ് വരുന്നത്, മകളുടെ റൂമിൽ ആരെങ്കിലും രാത്രിയുണ്ടോ, അവരൊന്നും അത് നോക്കൂല. കാരണം എന്താ, അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയാണ്. സ്ത്രീകൾക്ക് പൂർണ്ണ സ്വാതന്ത്ര്യമാണ്. കാരണം സ്ത്രീകൾക്ക് എവിടെ വേണമെങ്കിലും പോകാം, മകൾ എവിടെ പോകുന്നുണ്ടെങ്കിലും കുഴപ്പമില്ല, ഭാര്യ എവിടെ പോയി കഴിഞ്ഞാലും അവരൊന്നും ചോദിക്കൂല. പക്ഷേ ഒരു സാധാരണ സെക്യൂരിറ്റിക്കാരൻ, അതുമാത്രമല്ല ഒരു ഓട്ടോറിക്ഷ ഡ്രൈവർ, അദ്ദേഹത്തിന് പലരോടും ചിലപ്പോഴും മറുപടി പറയേണ്ടി വരും. നിന്റെ മകളെ അവിടെ കണ്ടു, നിന്റെ മകളെ ഇവിടെ കണ്ടു, നിന്റെ മകളെ രാത്രി 12 മണിക്ക് ഇതാ വെള്ളമടിക്കുന്നതൊക്കെ കണ്ടു, ബീർ പാർലറിൽ കണ്ടു, ഇല്ലെങ്കിൽ വേറൊരു സ്ഥലത്ത് കണ്ടു. ഇതൊക്കെ പറയുമ്പോഴേ ഒരച്ഛൻ എന്ന നിലയ്ക്ക്, ഒരു സാധാരണക്കാരനായ അച്ഛൻ എന്ന നിലയ്ക്ക് ആ മനുഷ്യനത് ഉൾക്കൊള്ളാൻ കഴിയില്ല, ഒരമ്മയ്ക്കും ഉൾക്കൊള്ളാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ആ വീട്ടിൽ എന്നും പ്രശ്നമുണ്ടായിരുന്നു, ഒരു ഭയങ്കരമായിട്ടുള്ള പ്രശ്നമുണ്ടായിരുന്നു. എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ഈ പെൺകുട്ടി വളരെ ക്രൂരമായിട്ടാണ് ഈ അച്ഛനോടും അമ്മയോടും പെരുമാറുന്നത് എന്ന് വിചാരിച്ചിട്ട് ആ പെൺകുട്ടിയെ കൊല്ലാൻ പാടുണ്ടോ? ഒരിക്കലും കൊല്ലാൻ പാടില്ല.
കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നിയമം അതൊരിക്കലും നമ്മൾ കയ്യിലെടുക്കാനും പാടില്ല. പക്ഷേ അച്ഛനും അമ്മയും ഇന്ന് ജയിലിലാണ്. എന്താ കാരണം? ഈ ഒരു അവസ്ഥയിൽ അവരെ ആക്കിയത് ആരാണ്? ഈ പെൺകുട്ടി തന്നെയാണ്. ഇതിനെ മര്യാദയ്ക്ക് എല്ലാ പൈസയും കൊടുത്ത് കെട്ടിച്ചു വിട്ടതാണ്. ഇല്ലായ്മയിൽ നിന്നും അവർ ഒരുപാട് കൊടുത്തു ഈ പെൺകുട്ടിക്ക്. അതിനെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് പൈസ ചെലവാക്കി. പക്ഷേ ഈ പെൺകുട്ടിക്കൊക്കെ അപ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിന്നിട്ട് എല്ലിൻ്റെ ഇടയിൽ കുത്താന്നൊക്കെ പറയുന്നില്ലേ, അതുപോലെ തന്നെയായിരുന്നു. കാരണം ഈ പെൺകുട്ടികൾക്ക് ഭയങ്കരമായിട്ട് പിന്നെ ഞാൻ പറഞ്ഞല്ലോ സ്വാതന്ത്ര്യം, ഇവരുടെ ഈ സ്വാതന്ത്ര്യം ഇവരെ കൊണ്ടുചെന്ന് എത്തിച്ചത് എവിടെയാണ്? അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, അതായത് നമ്മളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുരോഗമനവാദികളാകാം. രാത്രി നമുക്ക് നടക്കണമെന്ന് പറഞ്ഞിട്ട് നമുക്ക് മെഴുതിരിയും കൊണ്ട് നടക്കാം, ഇതിനൊക്കെ ഒരു സമരം ചെയ്യാം. അപ്പോഴും ഒരു കാര്യം നിങ്ങൾ ആലോചിക്കണം. അതായത് നമ്മുടെ സമൂഹത്തിൽ ഒരു ഇതുണ്ട്, ആ ഒരു ഇത്, അതായത് നമ്മളൊരു കുടുംബം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കുടുംബം തന്നെയാണ്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ മെത്രാനും മത്രനും പറയുന്ന പോലെ കുടുംബത്തെ ഞാൻ പിരിച്ചുവിട്ടു എന്ന് പറഞ്ഞിട്ട് ഭാര്യ എവിടെയെങ്കിലും പോവുക, മകൾ എവിടെയെങ്കിലും പോവുക, അവസാനം മകള് തന്നെ ഒരു ഇന്റർവ്യൂവിൽ വന്ന് പറയുക ചെലവിന് പൈസ ഇല്ലാത്തതുകൊണ്ടാണ് ബിരിയാണി എന്ന് പറയുന്ന സിനിമയിൽ ഞാൻ അഭിനയിച്ചത് എന്ന് മകള് പറയുന്നത്. എങ്ങനെ തുണിയില്ലാതെ അഭിനയിച്ചിട്ടാണ് ഈ മഹത്വം പറയുന്നത്. എന്നിട്ട് ഈ മഹാൻ ഇങ്ങനെ വെളുക്കെ ചിരിക്കുകയാണ്. അതായത് കുടുംബം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയാണ്. ഇവിടെ കുടുംബം പാടില്ല. ഇവനെ പോലെയുള്ള ഞാൻ ബാക്കി പറയുന്നില്ല, ഇവനെ പോലെയുള്ള അങ്ങനെയുള്ള ടീമുകളുണ്ടല്ലോ, ഇവരൊക്കെയാണ് നാടിൻ്റെ ശാപമെന്നേ ഞാൻ പറയുള്ളൂ. കാരണം എന്ത്, ഇവന്മാർക്കൊക്കെ എന്ന് പറഞ്ഞാൽ അസൂയയാണ്. അതായത് നല്ല രീതിയിൽ കുടുംബം പോറ്റുന്നത് കാണുമ്പോൾ അസൂയയാണ്. ഒരച്ഛൻ ഇങ്ങനെ പണിയെടുക്കണമെങ്കിൽ ആ കുടുംബത്തിൽ എത്രമാത്രം കഷ്ടപ്പാടുണ്ടാകും. ആ കഷ്ടപ്പാട് അറിഞ്ഞുകൊണ്ടല്ലേ അവിടെയുള്ള മക്കളെ വളരേണ്ടത്. അല്ലാതെ ഈ അച്ഛനും അമ്മമാർക്കും നാണക്കേടുണ്ടാക്കി അവരുടെ എന്താ പറയുക അഭിമാനത്തെ വരെ ചോദ്യം ചെയ്യുന്ന തരത്തിലാണ് ഈ മകള് പോയത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അച്ഛൻ പിന്നെ ഇന്നലെ ഇതുപോലെ ആ പെണ്ണിനെ കൊലപ്പെടുത്തിയ കേസിൽ ഇന്ന് ജയിലിൽ കിടക്കുകയാണ്. അമ്മയ്ക്കും പങ്കുണ്ടെന്നാണ് പറയുന്നത്. അതായത് അമ്മയും കൂടിയിട്ടാണ് ഇത് ചെയ്തത്. അമ്മ കണ്ടിരുന്നു, അമ്മ കാലും കൈയും പിടിച്ചു വെച്ചിരുന്നു, അച്ഛനാണ് കഴുത്തിൽ തോർത്ത് മുറുക്കിയത്. ഒരു കണക്കിന് ആ അച്ഛൻ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. കാരണം അവർക്ക് അവരുടെ ജീവിതം പോയില്ലേ. ഈ അച്ഛനും അമ്മക്കെന്ന് പറഞ്ഞാൽ ജീവിതം പോയില്ലേ, ഇനി അവർക്ക് ഉള്ള നാളെന്ന് പറഞ്ഞാൽ ജയിലിലല്ലേ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇങ്ങനെയുള്ള സംഭവങ്ങൾ വന്നു കഴിഞ്ഞാൽ പരമാവധി അവരെന്താ ചെയ്യുക, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ജീവിച്ചോ മോളെ എന്ന് പറഞ്ഞിട്ട് വീട്ടിൽ നിന്ന് പറയാതാ എവിടെയെങ്കിലും പോയി പണിയെടുത്ത് ജീവിക്ക്, എവിടെയെങ്കിലും പോയി പണിയെടുത്തിട്ട് എന്നാ പറയേണ്ടത്, പിന്നെ എവിടെയെങ്കിലും വാടക വീട്ടിലോ എവിടെയെങ്കിലും ജീവിക്ക്, ഇവിടെ ഇത് പറ്റൂല എന്ന് പറയണം. പല വീടുകളിലും ഇത് നടക്കുന്നുണ്ട്. അതായത് നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഇത് ഒരു സ്ഥലത്തെ മാത്രം കഥയല്ല. പലരും പല അച്ഛനമ്മമാരെന്ന് പറഞ്ഞാൽ ഇത് സഹിച്ച് സഹിച്ച് പിന്നീട് എന്ന് പറഞ്ഞാൽ അവരോട് പറയുകയാണ് ഇവിടെ ഇനി നിൽക്കാൻ കഴിയില്ല, അതായത് എവിടെയെങ്കിലും പോയിട്ട് വാടകയ്ക്ക് നിന്നോളൂ. അങ്ങനെയൊക്കെ കൊച്ചിയിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് എണ്ണത്തിനെ കാണാം. രാത്രി 12 മണിക്കും 2 മണിക്കൊക്കെ എന്ന് പറഞ്ഞാൽ വെള്ളം അടിച്ചിട്ട് കോൺ തെറ്റി നടക്കുന്ന കുറേ ടീമുകളെ നിങ്ങൾക്ക് കാണാം. എന്തുകൊണ്ടാ? അച്ഛനെയും അമ്മയും ഉപേക്ഷിച്ച് വന്നാണ്. അവർ വീട്ടിൽ കയറ്റത്തില്ല. അവർ പറഞ്ഞിട്ടുണ്ട് ഇവിടെ കയറാൻ പറ്റില്ല, ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഇവിടെ നടക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അതാണ് ഞാൻ പറയുന്നത്. ഇതൊക്കെ പറയാൻ കൊള്ളാം ആർക്ക്? ഈ സൊസൈറ്റി എന്ന് പറയുന്ന വലിയ കാറിൽ പോകുന്ന, കൂളിംഗ് ഗ്ലാസ്സൊക്കെ വെച്ച് വലിയ കാറിൽ പോകുന്ന, വലിയ ജോലിയും അതുപോലെ വലിയ ബിസിനസ്സും ഇവർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ ചെയ്യാം. എങ്ങനെ? മക്കൾക്ക് സ്വാതന്ത്ര്യം വേണമെന്ന് പറഞ്ഞിട്ട് നടക്കാം. ഒരു സാധാരണക്കാരനത് നടക്കൂല.
ഇനി നിങ്ങൾ എന്ത് പുരോഗമനം ഇവിടെ കൊണ്ടുവന്നാലും നടക്കൂല. കാരണം എന്താ വെച്ചാൽ അവിടെ ചോദ്യമുണ്ടാകും. ഒരു നല്ല അച്ഛനും അമ്മയും ആണെങ്കിൽ മോളെ സുരക്ഷയെ കരുതിയിട്ടെങ്കിലും അവർ ചോദിക്കും, മോളെ എവിടെയാണ് നീ പോയത്? അത് ചോദിക്കും. നമുക്കറിയാലോ, നമ്മുടെ സൊസൈറ്റിയിൽ ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പേരുണ്ട്, ഒരുപാട് ക്രൂരന്മാരുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പലതും എന്ന് പറഞ്ഞാൽ മയക്കുമരുന്ന് അടിച്ചിട്ട് കോൺ തെറ്റി നടക്കുന്നതാണ്. ഇവറ്റകളുടെ കണ്ണിലെങ്ങാറ്റം ഈ പെൺകുട്ടി പെട്ടു. ഒരു 10 മണി 11 മണിക്കാണ് ഈ പെൺകുട്ടി വീട്ടിലേക്ക് വരുന്നത്. അപ്പോൾ ഇവറ്റകളുടെ കണ്ണിൽ പെട്ട് ഇതിനെന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നാളെ എല്ലാവരും ഈ മാതാപിതാക്കളെ പറയില്ലേ? ഈ അച്ഛനോടും അമ്മയോടും എല്ലാവരും ചോദിക്കൂലേ, അതായത് നീ എന്തിനാടോ നിന്റെ മകളെ ഇങ്ങനെ കയറൂരി വിട്ടത് എന്ന്? എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞിട്ട് ചോദിച്ചിട്ട് കാര്യമുണ്ടോ? അതുകൊണ്ടല്ലേ ഈ അച്ഛനും അമ്മയും അവർക്കൊരുപാട് അനുഭവങ്ങളുണ്ട്, അവർക്കൊരുപാട് ജീവിതമുണ്ട്. അതുകൊണ്ടായിരിക്കാം ഈ അച്ഛനും അമ്മയും പറയുന്നത്, മോളെ ഇതിവിടെ പറ്റൂല, നിനക്ക് എവിടെയെങ്കിലും പോകണമെങ്കിൽ ഇന്ന സ്ഥലത്താണെന്ന് പറഞ്ഞിട്ട് പോകൂ. അതുപോലെ നിന്റെ അസമയത്തുള്ള വരവ് നടക്കില്ല, അസമയത്തുള്ള പോക്ക് നടക്കില്ല, അനാവശ്യമായിട്ടുള്ള ഫോൺ വിളി നടക്കില്ല, നിന്നെ കെട്ടിച്ച് തന്നിട്ടുണ്ട്, ഇല്ലെങ്കിൽ ആ ഭർത്താവുമായിട്ട് നിനക്ക് ഡിവോഴ്സ് വാങ്ങിക്കേ, അത് കഴിഞ്ഞതിന് ശേഷം നീ എവിടെയെങ്കിലും പോയിട്ട് ജോലി ചെയ്, ഇതൊക്കെ പറഞ്ഞിട്ടുണ്ടാകാം. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, ഇങ്ങനെയൊന്നും കേൾക്കാൻ ഇപ്പോഴത്തെ തലമുറ തയ്യാറല്ല. കാരണം ഇപ്പോഴത്തെ തലമുറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റോക്ക് ടീമാണ്. ഒരു കാര്യവും അവരോട് ചോദിക്കാൻ പറ്റൂല. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അവർ പണിക്കും പോകത്തില്ല. അവരുടെ പണി എന്ന് പറഞ്ഞാൽ ഈ അച്ഛനും അമ്മയും ഉണ്ടാക്കുന്നതിൽ നിന്ന് തിന്നുക, കുടിക്കുക, അതുപോലെ തന്നെ ഉറങ്ങുക, ഇത് മാത്രമാണ്. അവരുണ്ടാക്കുന്ന പൈസേനെ കൊണ്ട് ജീവിക്കുന്ന ഒരുപാട് ടീമുകളുണ്ട്. അതിൽപ്പെട്ട ഒരു സ്ത്രീ തന്നെയാണ് ഇതും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭർത്താവിനോട് പിണങ്ങിയിട്ട് ഇവിടെ വരിക, ഇവിടെ വന്നതിന് ശേഷം എന്ന് പറഞ്ഞാൽ പലരോടും ഫോൺ ചെയ്യുക, രാത്രിയാകുമ്പോൾ എവിടെയെങ്കിലും പോവുക, തിരിച്ചു കയറി വരിക. ഇത് ചോദ്യം ചെയ്താൽ അച്ഛനും അമ്മയും എന്ന് പറഞ്ഞാൽ കുറ്റക്കാർ. ഇത് പല വീട്ടുകളിലും നടക്കുന്നതാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, എൻ്റെ പ്രിയപ്പെട്ട അച്ഛനമ്മമാരെ, നിങ്ങൾ ഒരിക്കലും ഇതുപോലുള്ള കടുങ്കൈ ചെയ്യരുത്. അതായത് നിങ്ങൾ ഇവറ്റകൾ എന്ത് ചെയ്യണം, പുറത്തേക്ക് വിടുക. കാരണം ഇങ്ങനെയൊരു മകളില്ല എന്ന് കരുതിക്കോളൂ, അത്രയേ പറ്റുള്ളൂ, വേറെ ഒന്നും പറ്റൂല. നിങ്ങൾ എന്തിനാണ് നിങ്ങൾ ജയിലിലേക്ക് പോകുന്നത്? നിങ്ങളുടെ അവസാന കാലം നിങ്ങൾക്ക് ഈ ഭൂമിയിലെ സുന്ദരമായ കാഴ്ചകൾ കണ്ട് നിങ്ങൾക്കിവിടെ പുറത്ത് ജീവിക്കണം. നിങ്ങൾ ഒരു കാരണവശാലും നിങ്ങളത് ചെയ്യാൻ പാടില്ലായിരുന്നു. ആ ചെയ്തതുകൊണ്ട് മാത്രം ഇന്ന് അച്ഛനും അമ്മയും തന്നെ ജയിലിലാകുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരു വിഷമമുണ്ട്. ഒരു കാരണവശാലും നിങ്ങൾ ഇവറ്റകൾക്ക് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യരുത്. കാരണം ഇവറ്റകൾ നന്നാവില്ല, ഇവിടെ ഇവരെ നന്നാകാൻ സമ്മതിക്കൂല. ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ പുരോഗമനത്തിൻ്റെ അങ്ങേ അറ്റത്താണ്. കഞ്ഞി കുടിക്കാൻ വകയില്ലടോ, അതാണ് മനസ്സിലാക്കേണ്ടത്. ആദ്യം പുരോഗമനല്ല വേണ്ടത്, കഞ്ഞി കുടിക്കാൻ വല്ല വകയുണ്ടാ, അത് ഉണ്ടാക്കാൻ നോക്കാം ആദ്യം. എവിടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്ഥലത്ത് പോലും പനി വന്നൊരു ആശുപത്രി കിടന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ പിന്നെ എന്താ പറയുക, ലോകം തെച്ച് പോയിട്ട് എറന്നാലും മാത്രമേ അവിടുന്ന് നമുക്ക് പുറത്തിറങ്ങാൻ പറ്റുള്ളൂ. അങ്ങനെയുള്ള സംഭവമാണ്. അപ്പോൾ ചോദിക്കുമായിരുന്നു, എന്താടാ സർക്കാർ ആശുപത്രി പോയിക്കൂടെ നിനക്കെല്ലാം, അത് അവിടെയും പോകണ്ടെങ്കിൽ ജീവൻ വേണ്ടേ? അതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പം നിങ്ങൾ ഈ ഓരോരോ പുരോഗമനവും കാര്യങ്ങളും ഇതൊക്കെ തലയിൽ വെച്ച് കെട്ടുമ്പോഴേ ഇവിടെയുള്ള ലഹരിയും പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള സംഭവങ്ങളൊക്കെ ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇങ്ങനെയുള്ള സംഭവങ്ങളല്ല വേണ്ടത്. ആദ്യം കഞ്ഞി കുടിക്കാനുള്ള വകയും എല്ലാവർക്കും തൊഴിലും ഇതൊക്കെയാണ് വേണ്ടത്. എന്നിട്ട് മതി ബാക്കി എല്ലാ കാര്യങ്ങളും. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ നിങ്ങൾ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. കാരണം ഇത് ഒരുപാട് പേര് അറിയണം ഈ കാര്യങ്ങൾ. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അത് തീർച്ചയായിട്ടും നിങ്ങൾ രേഖപ്പെടുത്തണം. Bye bye.